പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം തുടരുന്നു. രാവിലെ കൊച്ചിയിൽ നിന്ന് പ്രത്യേക ഹെലികോപ്റ്റർ മാർഗമാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിലെത്തിയത്. തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തി. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. തൃപ്രയാർ ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി ദർശനം നടത്തും.
आज जिस प्रकार गुरुवायूर मंदिर में प्रधानमंत्री नरेंद्र मोदी ने पहुंचे हैं और पूजा अर्चना की है, इसके अलावा त्रिप्रयार श्री रामस्वामी मंदिर में भी वो पूजा अर्चना करेंगे। ये आप देख सकते हैं तस्वीरें गुरुवायूर मंदिर से हैं, जहां प्रधानमंत्री नरेंद्र मोदी इस समय मौजूद हैं और पूजा अर्चना की ये तस्वीरें आप देख पा रहे हैं। त्रिशूर से अनुज यादव भी हमारे सहयोगी हमारे साथ जुड़ गए हैं। अनुज, ये तस्वीरें।
തൃശൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി അജയ് ശശിധരൻ ചേരുന്നു.
ഏഴരയ്ക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലിപ്പാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി എട്ട് മണിയോടെ ഗുരുവായൂർ അമ്പലത്തിൽ എത്തിച്ചേർന്നു. ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലാണ് പ്രധാനമന്ത്രി ആദ്യം എത്തിയത്. അവിടെ നിന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം വീണ്ടും ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങുകയായിരുന്നു. തുടർന്ന് ഷാർപ്പ് എട്ട് മുപ്പത്തിയാറിന് വീണ്ടും ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയ പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി എടുത്തു നൽകിയ വിവാഹ മാല്യങ്ങളാണ് വധൂവരന്മാർ അണിഞ്ഞത്. അതിനുശേഷം വധൂവരന്മാരെ ആശീർവദിച്ച പ്രധാനമന്ത്രി തിരിച്ച് വീണ്ടും ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങി. അതിനുശേഷം തൃപ്രയാറിലേക്ക് മടങ്ങിയ പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തും. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി ഇവിടെ ആദ്യം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുൻപ് നടന്ന വിവാഹം നടന്ന വധൂവരന്മാരെ ആശീർവദിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ചിത്രകാരിയായ ജസ്ന പ്രധാനമന്ത്രിക്ക് താൻ വരച്ച കണ്ണന്റെ ചിത്രം കൈമാറി. ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.